തൃശ്ശൂർ ജില്ലയിൽ കോൾനിലങ്ങളിൽ രണ്ടാം ഘട്ട കൃഷി നടത്തുന്ന വിവിധ പാടശേഖരങ്ങളിലുണ്ട് ആ സീസൺ ഈ പുഞ്ചാ സീസണിൽ നടത്തുന്ന പാടശേഖരങ്ങളിൽ പല സ്ഥലങ്ങളിലും നെല്ല് കരിയുക അതായത് ഇല മഞ്ഞ കളർ കയറുക അതുപോലെ തന്നെ നെൽച്ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള വളർച്ച ലഭിക്കുന്നില്ല ഇതൊരു വലിയ വിഷ വിഷയമായിട്ട് മാറിയിരിക്കുകയാണ് ഇതിൻ്റെ പ്രതിവിധി അറിയാതെ ഏതെങ്കിലും കീടനാശിനി കടയിൽ ചെന്ന് ഏതെങ്കിലും മരുന്നുകൾ രണ്ടും മൂന്നും മരുന്നുകൾ ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് തെളിക്കുന്ന പ്രവണത പല കർഷകരും ചെയ്തു വരുന്നു പല മാരകീടനാശിനികളോ അല്ലെങ്കിൽ കുമിൾനാശിനികളൊക്കെ കലക്കി അടിക്കും അടിച്ച് നിറവൃതി അടയുക അതുകൊണ്ടൊന്നും കാര്യമില്ല ഇതിന് മുഖ്യമായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിലുള്ള അമ്ല അമ്ലത കാരണമാണ് കാറ്റ് കാലമാണ് കാറ്റ് കൂടുമ്പോൾ തന്നെ മണ്ണിൽ അമ്ള രസം കൂടുന്നതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് രാത്രി നേരത്ത് തണുപ്പും പകൽ നേരത്ത് കഠിനമായി ചൂടും അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇതെല്ലാം മണ്ണിൻ്റെ അമ്ലത കൂട്ടുന്നതിനുള്ള ഘടകങ്ങളാണ് അമ്ലത കൂടുമ്പോൾ തന്നെ വേരുകളിൽ കൂടിയുള്ള ജലം അതുപോലെ തന്നെ അതിൻ്റെ ന്യൂട്രിയൻസ് അതിനാവശ്യമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ വലിച്ചെടുക്കുന്ന ആ ഒരു സംവിധാനം താറുമാറാകുന്നു ഈ വേരുകളിൽ അയൺ അതായത് ഇരുമ്പിൻ്റെ അംശം ഇരു മണ് മണ്ണിലുള്ള ഇരുമ്പിൻ്റെ ചെറിയ അംശങ്ങൾ പറ്റിപ്പിടിച്ച് വേരുകളിൽ അതിൻ്റെ കളറ് മാറി നല്ല വെള്ള കളറുള്ള വേരുകൾ എല്ലാം മാറി ഒരു ചുവപ്പ് കളറിലേക്ക് ചെറിയ മൈൽഡ് ചുവപ്പ് കളറിലേക്ക് മാറുന്ന ഒരവസ്ഥ വരുന്നു അത് വേരുകളുടെ ചുറ്റും അതിൻ്റെ പുറം ഭാഗങ്ങളിലും മൊത്തം ഈ മറ്റേ ചുവപ്പ് നിറം പറ്റി പിടിക്കുന്നു ചുവപ്പ് നിറം എന്ന് പറഞ്ഞാൽ തനി ചുവപ്പല്ല ഒരു മൈൽഡായിട്ടുള്ള ചുവപ്പ് നിറം പറ്റി പിടിക്കുന്നു ഇതുമൂലം ആകിരണ ശേഷി കുറയുന്നു മണിനുള്ള വളങ്ങളെന്നും അത് കൃത്യമായിട്ട് ആകീർണം നടത്താത്ത അവസ്ഥ സാധാരണ രീതിയിൽ ഒരു പാലം ദിവസം കഴിഞ്ഞാൽ നട്ടു പാലം ദിവസം കഴിഞ്ഞാൽ വരുന്ന ഒരു പ്രതിഭാസമാണ് നട്ടും ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികൾ വളരാതെ നിൽക്കുക ഇത് കൃത്യമായി കാണുന്നത് കൃത്യമായ കുമ്മായ പ്രയോഗം നടത്താത്ത ഘണ്ടങ്ങളിലാണ് കൂടുതലായിട്ട് കാണുന്നത് ഈ കുമ്മായ പ്രയോഗം നടത്തിയ ഘണ്ടങ്ങളിലും ഇത് കാണുന്നുണ്ട് ചില കുണ്ടുപാടങ്ങളിലും ഒക്കെ ഇതിൻ്റെ ഒരു പ്രശ്നം കാണുന്നുണ്ട് ഇതിന് കീടനാശിനിയോ കളനാശിനി കുമ്മനാശിനിയോ ഒന്നും തെളിച്ചിട്ട് യാതൊരു കാര്യമില്ല ഒരുപാട് പൈസ ചിലവാകുന്നുവെന്ന് മാത്രമേ ഉള്ളൂ ഇതിന് വളരെ നിസ്സാരമായ രണ്ട് ഏറ്റവും പ്രധാനം കാൽസ്യം ലഭ്യമാക്കുക എന്നുള്ളതാണ് കാൽസ്യം ലഭ്യമാക്കുക അംശമുള്ള കാൽസ്യം ലഭ്യമാക്കുക ആ ഇലകളിൽ കൂടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ല രീതിയിൽ ആകീരണം ചെയ്യും ഇലകളിൽ കൂടെ ആകീർണം ചെയ്യും അതിന് ഏറ്റവും നല്ല കാൽസ്യം നൈട്രേറ്റ് എന്ന് പറഞ്ഞാൽ മണി രൂപത്തിലുള്ള ഒരു വസ്തു ലഭ്യമാണ് കാൽസ്യം നൈട്രേറ്റ് എന്നാണ് അതിൻ്റെ പേര് അത് അര കിലോഗ്രാം മതി നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് അര കിലോഗ്രാം നൂറ് ലിറ്റർ വെള്ളത്തിൽ രണ്ടാമത്തെ വസ്തു എന്ന് പറഞ്ഞാൽ ജൈവശക്തി എന്ന് പറഞ്ഞാൽ ലിക്വിഡ് ഉണ്ട് അതിലെ പ്ര ഉൾപ്പെട്ടിട്ടുള്ളത് ഭ്യൂമിക് ആസിഡ് ഫൽവിക് ആസിഡ് അതുപോലെ തന്നെ കടൽ സത്ത് അല്ലെങ്കിൽ അമിനോ ആസിഡ് ഇതൊക്കെ കൂടി ഉൾപ്പെട്ടിട്ടുള്ള ഒരു വസ്തുവാണ് ജൈവശക്തി ലിക്വിഡാണ് ഒരു ബ്ലാക്ക് കളറിൽ ബോട്ടിൽ വാങ്ങിക്കാൻ കിട്ടും ഇരുന്നൂറ്റമ്പത് മില്യാണ് ഒരു ഏക്കറിന് വേണ്ടത് അപ്പോൾ കാൽസ്യം ഹൈഡ്രേറ്റ് അര കിലോഗ്രാമും ജൈവശക്തി ഇരുന്നൂറ്റമ്പത് മില്ലി എൽ നൂറ് ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു പ്രാവശ്യം സ്പ്രേ ചെയ്താൽ മതി അധികാലത്ത് സ്പ്രേ ചെയ്യാണ് ഏറ്റവും നല്ല ഒമ്പത് മണിക്കുള്ളിൽ സ്പ്രേ ചെയ്യുക ഇത് കഴിഞ്ഞുണ്ടെങ്കിൽ ചെടികൾ വിത്തിൻ ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ തളച്ച് വളരും രാസവളങ്ങൾ ഉപയോഗിക്കരുത് വീണ്ടും പറയുകയാണ് രാസവളങ്ങൾ ഉപയോഗിക്കരുത് അതേ സമയത്ത് തിളച്ച് വളരുന്നത് കാണുമ്പോൾ യൂറിയം പൊട്ടാഷ്യം ഉണന്ന് ഇടാനുള്ള എല്ലാ സാധ്യതയുണ്ട് അങ്ങനുപയോഗിക്കരുത് ഒരു അഞ്ച് എട്ടോ ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പത്തൊമ്പത് പത്തൊമ്പത് മൂന്ന് പത്തൊമ്പത് ഒരു കിലോഗ്രാം നൂറ് ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ചെടികളെ എസ്റ്റാബ്ലിഷ് ചെയ്യും എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് മാത്രമല്ല ഇലകളെല്ലാം വീതി കൂടി അതിൻ്റെ നീളം കൂടി അതിൻ്റെ ക്ലോറോഫിൽ കണ്ടൻറ് കൂടും പച്ച നിറം കൂടും അതുപോലെ തന്നെ അതിൻ്റെ ഫോട്ടോ സിന്തറ്റിക് ആക്ടിവിറ്റി കൂടും ഇതാണ് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ഇതിന് പകരമായിട്ട് കിട്ടിയ കീടനാശിനിയും കളനാ കുമ്മനാശിനിയും ഉപയോഗിക്കുന്ന കർഷകരുണ്ടെങ്കിൽ ഈ രീതി മാറ്റേണ്ട കാലഘട്ടമായി വളരെ ശക്തി കൂടിയ പല കീടനാശിനികളോ അല്ലെങ്കിൽ കൂഴിനാശികളും ഉപയോഗിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം ഒരുപാട് പൈസ അതിനു വേണ്ടി ചിലവാക്കുന്നുണ്ട് വലിയ തുക അതിന് അതിനുവേണ്ടി ചിലവാക്കുന്ന കർഷകരുണ്ട് ഇത് നിസ്സാരമായിട്ട് ഏകദേശം ഒരു ഇരുനൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ഏക്കർ സ്ഥലത്തേക്ക് ഉള്ള ഒരു ഉൽപാദന വാദികൾ ലഭിക്കും കാൽഷ്യം നൈട്രേറ്റും ജൈവശക്തിയും ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക ഇനി ഇനിയെങ്കിലും കുറച്ച് ബോധകന്മാരാവുക അനാവശ്യമായിട്ടുള്ള കീടനാശിനികൾ തെളിച്ചുകൊണ്ടൊന്നും കൃഷി രക്ഷപ്പെടില്ല ഇതിൻ്റേതായ തക്ക സമയത്ത് ഉപയോഗിക്കേണ്ടതായ കാര്യങ്ങൾ കൃത്യമായ അളവിൽ ഉപയോഗിച്ചാൽ മാത്രമേ കൃഷി രക്ഷപ്പെടുകയുള്ളൂ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ക്ലാസ് വിളിച്ചുരുക്കുന്നു നിങ്ങളുടെ സംശയങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ് നിങ്ങൾ ഇത് കാണുന്ന കർഷകർ ഇത് ഗ്രഹിച്ച് ഇതിൻ്റെ സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിൽ നേരിട്ട് സംസാരിക്കാം അതിനുള്ള ഉത്തരം ഞങ്ങൾ തരുന്നതാണ് കൃത്യമായിട്ടുള്ള അതിൻ്റെ മറുപടികൾ ലഭ്യമാക്കുന്നതാണ്